ഹലോ, ഇന്ന് നമുക്ക് ബി പി ബ്ലഡ് പ്രഷർ എന്താണെന്ന് നോക്കാം. ഇന്ന് ഒരുപാട് പേരുടെ മരണത്തിന് കാരണമാകുന്ന ഹാർട്ട് ഡിസീസിനൊക്കെ പ്രധാന കാരണവും എന്താണ്? ഈ ഹൈ ബി പി തന്നെയാണ്. അത്രയ്ക്ക് പ്രശ്നമാണോ ഹൈപ്പർ ടെൻഷൻ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് പ്രശ്നമാണ്. കാരണം നമ്മുടെ ബോഡി പാർട്ടിലേക്ക് ഓക്സിജനേറ്റഡ് ബ്ലഡ് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് അടങ്ങിയ ബ്ലഡ് എത്തുന്നത് ഹാർട്ട് പമ്പ് ചെയ്ത് നമ്മുടെ രക്തക്കുഴലുകൾ വഴിയാണ്. ഈ രക്തക്കുഴലിലേക്ക് ഹാർട്ട് പമ്പ് ചെയ്ത് വിടുന്ന ബ്ലഡ് പാസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ, അതാണ് അതിൻ്റെ വാൾസിൽ ഉണ്ടാകുന്ന പ്രഷർ, അതാണ് ബി പി എന്ന് പറയുന്നത്. പണ്ടൊരു മുപ്പത്തഞ്ച് വയസ്സിന് മേലോട്ടുള്ളവർക്കൊക്കെയാണ് ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനൊക്കെ വന്നിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതശൈലി കാരണം തന്നെയാണ് വളരെ ചെറുപ്പക്കാരിൽ തന്നെ എന്ത് കാണപ്പെടുന്നുണ്ട്, hyper tension, B P variations ഒക്കെ കണ്ടുവരുന്നുണ്ട്. ഇനി എന്താണ് normal B P blood pressure range? നൂറ്റി ഇരുപത് ബാർ എൺപതാണ് നോർമൽ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. ഇത് രണ്ടക്കമാണ്, നൂറ്റി ഇരുപത് ബാർ എൺപത്. ഇതിൽ നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് സിസ്റ്റോളിക് പ്രഷറും എൺപത് എന്ന് പറയുന്നത് ഡയസ്റ്റോളിക് പ്രഷറുമാണ്. സിസ്റ്റോളിക് പ്രഷർ എന്നാൽ ഹാർട്ട് പമ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ, അതാണ് സിസ്റ്റോളിക് പ്രഷർ. ഹാർട്ട് റിലാക്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രഷറിനെയാണ് ഡയസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത്. ഇനി low B P, high B P and normal, ഇതിൻ്റെയൊക്കെ ഒന്ന് റേഞ്ചസ് നമുക്ക് നോക്കാം.
നമ്മുടെ ബി പി തൊണ്ണൂറ് ബാർ അറുപത് അല്ലെങ്കിൽ സിസ്റ്റോളിക് തൊണ്ണൂറിന് താഴെയും ഡയസ്റ്റോളിക് അറുപതിന് താഴെയുമാണെങ്കിൽ അതിന് ലോ ബി പി അല്ലെങ്കിൽ ഹൈപ്പോ ടെൻഷൻ എന്ന കണ്ടീഷനാണ്. നൂറ്റി ഇരുപത് ബാർ എൺപത് അല്ലെങ്കിൽ അതിന് താഴെ, അതാണ് നോർമൽ ബി പി എന്ന് പറയുന്നത്. ബി പി ഹൈപ്പർ ടെൻഷനിലോട്ട് എത്തുമ്പോൾ അതിന് തൊട്ട് മുന്നേയുള്ള സ്റ്റേജാണ് നമ്മുടെ ബി പി എന്ന് പറയുന്നത്. നൂറ്റി ഇരുപതിനും നൂറ്റി ഇരുപത്തൊമ്പതിനും ഇടയ്ക്ക് സിസ്റ്റോളിക്കും എൺപതിന് താഴെ ഡയസ്റ്റോളിക്കുമാണെങ്കിൽ പ്രീ ഹൈപ്പർ ടെൻഷനാണ്. ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ high B P stage one എന്ന് പറയുന്നത് സിസ്റ്റോളിക് നൂറ്റി മുപ്പതിനും നൂറ്റി മുപ്പത്തൊൻപതിനും ഇടയ്ക്കും ഡയസ്റ്റോളിക് എൺപതിനും എൺപത്തൊൻപതിനും ഇടയ്ക്ക്, അതാണ് stage one hypertension. Stage two hypertension systolic blood pressure നൂറ്റി നാൽപ്പതിന് മേലെയും ഡയസ്റ്റോളിക് തൊണ്ണൂറിന് മേലെയും. ഇനി ഏറ്റവും സീരിയസ് ആയി നിങ്ങൾ കാണേണ്ടതും എത്രയും വേഗം തന്നെ ഡോക്ടറെ കാണേണ്ട കണ്ടീഷനുമാണ് നൂറ്റി എൺപതിന് മേലെ സിസ്റ്റോളിക്കും നൂറ്റി ഇരുപതിന് മേലെ ഡയസ്റ്റോളിക് പ്രഷറും കണ്ടാൽ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബി പിയുടെ ചാർട്ട് എന്ന് പറയുന്നത്. എല്ലാവരും മന്ത്ലി വൺസ്, മാസത്തിൽ ഒരിക്കലെങ്കിലും ബി പി ടെസ്റ്റ് ചെയ്തിരിക്കുക, നോക്കുക ബി പി വേരിയേഷൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന്. എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേഗം വേഗം സ്റ്റാർട്ട് ചെയ്യുക.
എപ്പോഴും തുടക്കത്തിലേ ചികിത്സിച്ചു കഴിഞ്ഞാൽ ഏതൊരു അസുഖവും മാറ്റിയെടുക്കാനുള്ള ചാൻസും കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ബി പിയെ നിശബ്ദനായ കൊലയാളി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സീരിയസ് ആയി തന്നെ കാണേണ്ട ഒരു കണ്ടീഷൻ തന്നെയാണ്. ജീവിതശൈലി മാറ്റങ്ങൾ കൂടെ വരുത്തിയാൽ മാത്രം ഇത് നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. വേരിയേഷൻസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായും മെഡിസിനോടൊപ്പം തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൂടെ വരുത്തണം. ഫുഡ് ഹാബിറ്റ്സും നമ്മുടെ സെഡന്ററി ലൈഫ് സ്റ്റൈലിൽ നിന്നൊക്കെ മാറി നല്ല രീതിക്കുള്ളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതാണ്. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.